ഓം. ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നതുകൊണ്ടു നീ ചരിക്കമുക്തനായി ആശിക്കരുതാരുടെയും ധനം. അല്ലെങ്കിൽ അന്ത്യം വരെയും കർമ്മം ചെയ്തിങ്ങസംഗനായി ഇരിക്കുക ഇതല്ലാതില്ലൊന്നും നരനു ചെയ്തിടാൻ. ആസുരം ലോകമൊന്നുണ്ട് കൂരിരുട്ടാലതാവൃതം മോഹമാർന്നാത്മഹന്താക്കൾ പോകുന്നു മൃതരായതിൽ. ഇളകാതേകമായേറ്റം ജിതമാനസവേഗമായി മുന്നിലാം അതിലെത്താതെ നിന്നുപോയി ഇന്ദ്രിയാവലി. അതു നിൽക്കുന്നു പോകുന്നിതോടും അന്യത്തിനപ്പുറം അതിൻ പ്രാണസ്പന്ദത്തിനധീനം സർവകർമ്മവും. അതു ലോലം അതലോലം അതു ദൂരം അതന്തികം അതു സർവാന്തരം അതു സർവത്തിനും പുറത്തുമാം സർവഭൂതവും ആത്മാവിൽ ആത്മാവിനെയുമങ്ങനെ സർവഭൂതത്തിലും കാണുന്നവന് എന്തുള്ളു നിന്ദ്യമായി തന്നിൽ നിന്നന്യമല്ലാതെ എന്നു കാണുന്നു സർവവും. അന്നേതു മോഹം അന്നേതു ശോകം ഏകത്വ ദൃക്കിന്. പങ്കമറ്റങ്ങമില്ലാതെ പരിപാവനമായി സദാ മനസ്സിൻ മനമായി തന്നിൽ തനിയെ പ്രോല്ലസിച്ചിടും. അറിവാൽ നിറവാർന്നെല്ലാം അറിയും പരദൈവതം പകുത്തുവം വേറായി നൽകി മുൻപോൾ ഈ വിശ്വമൊക്കെയും. ഗുരുവും പൂർവജന്മകർമ്മ വാസനകൾ എപ്പോഴും നമ്മെ പിന്തുടർന്ന് ഓരോ കാഴ്ചകൾ കാണിച്ചു കൊണ്ടേയിരിക്കും എന്ന് ഗുരുദേവൻ വിശ്വസിച്ചു. ശിവഗിരിയിൽ വെച്ച് ഗുരുദേവന്റെ പാദത്തിൽ ഒരു തേൾ കടിച്ചു. അത്യധികമായ വേദന അനുഭവപ്പെട്ടെങ്കിലും ഗുരു തേളിനോട് ഇങ്ങനെ ഉരുവിട്ടു: നാം ഈ ജന്മത്തോ പൂർവജന്മത്തോ ഒരു ഹിംസയും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ നീ എന്തിനാണ് എന്നെ ഹിംസിച്ചത്? തൽക്ഷണം തന്നെ ആ തേൾ പിടഞ്ഞു വീണു മരിച്ചു. തേളിന്റെ ജഡം ചന്ദനം തീയിൽ ദഹിപ്പിച്ച് ഭസ്മം നദിയിലൊഴുക്കി. ഒരിക്കൽ ഒരു വേദാന്തിയായ ശേഷാദ്രി അയ്യർ ഒരു ശിവരാത്രി ദിവസം ഗുരുദേവനെ കാണാനും സംശയ നിവൃത്തി പരിഹരിക്കാനുമായി ആലുവ അദ്വൈതാശ്രമത്തിലെത്തി. ആശ്രമത്തിന്റെ മുറ്റത്തെ മാവിൻ ചുവട്ടിൽ അനന്തതയിലേക്ക് കണ്ണുനട്ട് ചിന്താമഗ്നനായി ഇരിക്കുകയായിരുന്നു ഗുരുദേവൻ.
അയ്യങ്കാർ സ്വാമി ഒരുപാട് സംശയങ്ങളുമായിട്ടാണ് സ്വാമിയെ കാണാനെത്തിയത്. എന്നാൽ സ്വാമിയെ ഒരു നോക്ക് കണ്ടപ്പോൾ ശേഷാദ്രിയുടെ സംശയങ്ങൾ പമ്പ കടന്നു. ഒന്നും ചോദിക്കാനും പറയാനും പറ്റിയില്ല. ശിവരാത്രി ആയതുകൊണ്ടാകാം ധാരാളം ഭക്തജനങ്ങൾ ആ സമയം ആലുവ മണപ്പുറത്തേക്ക് പൊയ്ക്കൊണ്ടിരുന്നു. അത് നോക്കി ശേഷാദ്രി ഉറക്കെ പറഞ്ഞു, എന്തൊരു പുരുഷാരം സ്വാമി! ഉടനെ ഗുരു പ്രതികരിച്ചതിങ്ങനെ, അതിൽ മനുഷ്യർ പരിമിതം. ഗുരു പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാകാതെ അർത്ഥഗർഭമായി ശേഷാദ്രി ഗുരുവിനെ നോക്കി. മനസ്സിലായില്ലേ എന്ന് ഗുരു ചോദിച്ചു. മനസ്സിലായില്ല, അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് എന്ന് വിനയപൂർവം ശേഷാദ്രി. എങ്കിൽ എൻ്റെ കരത്തിൽ തൊട്ടുകൊണ്ട് മറുകരയിലേക്ക് നോക്കുക. ഗുരുവിൻ്റെ കരതലത്തിൽ തൊട്ടുകൊണ്ട് പെരിയാറിൻ്റെ തീരത്തേക്ക് നോക്കിയ ശേഷാദ്രി അതിശയിച്ചു പോയി. മനുഷ്യരുടെ സ്ഥാനത്ത് സിംഹം, പുലി, ആന, കരടി, പട്ടി, പൂച്ച, എലി, പക്ഷികൾ എന്നിവയാണ് കണ്ടത്. മനുഷ്യർ പരിമിതം എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ ശേഷാദ്രി ഊഹിച്ചെടുത്തു. ഗുരുവിൻ്റെ ദൃഷ്ടിയിൽ ആ മനുഷ്യരുടെ പൂർവ്വജന്മങ്ങളാണ് ദൃഷ്ടിക്ക് ഗോചരമായി കൊണ്ടിരുന്നത്. എന്നാൽ ശേഷാദ്രിയുടെ കൈ ഗുരുദേവനിൽ നിന്നും പിൻവലിച്ചപ്പോൾ അവരെല്ലാം മനുഷ്യരും. ശേഷാദ്രിയുടെ സംശയം അതോട് അസ്ഥാനത്തായി. ഒരു മഹാന്റെ വ്യക്തിത്വം തിരിച്ചറിയണമെങ്കിൽ അവൻ്റെ പൂർവാന്തര ബന്ധങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. ചുമ്മാ സന്യാസിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.